What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. Now ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ് ഞാനത് ചെയ്യുന്നത്. Cole Palmer is bringing in new fans, പുതിയ ഫാൻസുകളെ കൊണ്ടുവരുന്നു എന്നുള്ളത്. Now, ഇത് ഞാൻ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടിപ്പിക്കലി ഒരു ഫുട്ബോൾ ഫാൻ ആവുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തി ഫുട്ബോൾ ഫാൻ ആവുന്നത് ഒരു പ്ലെയേഴ്സിനെ ഇൻഫ്ലുവൻസിലാണ് ഫുട്ബോൾ ഫാൻ ആവുന്നത്, unless you are born in England. ഇപ്പൊ ഇംഗ്ലണ്ടിൽ നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു സിറ്റിയിൽ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സ്വാഭാവികമായിട്ട് ആ സിറ്റിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഞാനിവിടെ ഒരു കോവൻട്രി ഒരു ഫാനായിട്ട് സംസാരിക്കൊണ്ടിരിക്കുകയാണ്. കോവൻട്രി ഇപ്പൊ ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് കോവൻട്രി സിറ്റിയിലുള്ളവർ ഇപ്പൊ കോവൻട്രി ടീമിനെ ഫോളോ ചെയ്യുന്നത്, അവരുടെ ഡിവിഷനിലുള്ളത്. ഫോർത്ത് ഡിവിഷനൊക്കെ കളിക്കുന്ന സമയത്ത് ആരും കോവൻട്രി ഫാൻസ് എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും United fans, Chelsea fans, Arsenal fans അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഒരു സിറ്റിയിൽ സ്വാഭാവികമായിട്ട് ആ ഒരു ടീമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊതുവെ ഒരു ഫാൻ ആവുന്നത് ഈ പറയുന്ന പോലെ വേറൊരു പ്ലെയറിനെ കണ്ടിട്ടാണ്. ആൻഡ് ഈഡൻ ഹസാർഡിനെ പോലെ ഒരു ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയറിന് ശേഷം നമുക്ക് ചെൽസിയിൽ അത്രത്തോളം ഇൻഫ്ലുവൻസ് കൊണ്ടുവരുന്ന മറ്റൊരു പ്ലെയർ ഇപ്പോ കോൾ പാൽമർ ആണ്. മേസൺ മൗണ്ട് കുറച്ച് നാളൊരു ഇൻഫ്ലുവൻസ് കൊണ്ടുവന്നിരുന്നു. മേസൺ മൗണ്ടിനെ കണ്ടിട്ട് കുറെ ചെറുപ്പക്കാർ ഫാൻസ് ആയ കേസ് ഉണ്ടായിരുന്നു. കാരണം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലൊക്കെ പോകുന്നവർ പറയണ്ടായിരുന്നു, ഒരുപാട് ജേഴ്സീസ് കാണാനുള്ളത് മേസൺ മൗണ്ടിന്റെ 19 ടീഷർട്ട് ആയിരുന്നു മിക്കതും എല്ലാവരും മേടിക്കണ്ടായിരുന്നത്. പക്ഷെ കോൾ പാൽമർ ഇപ്പൊ വന്നതിൽ it's A different big. കാരണം പുള്ളിക്കാരന്റെ celebration it's become kind of a എന്താ ഒരു കൾട്ട് സെലിബ്രേഷൻ. ഇപ്പൊ എല്ലാവരും അതെടുത്തിട്ട് ഈ സാധനം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, കോൾ പാൽമറിന്റെ celebration. And everybody recognises this. ഈ സെലിബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾ പാൽമറിന്റെ സെലിബ്രേഷൻ ആണെന്നുള്ളതൊരു മുദ്ര ഏകദേശം പതിച്ചു കഴിഞ്ഞു, അതൊരു സെലിബ്രേഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ. ആൻഡ് ഇത് ഇൻഫ്ലുവൻസ് ആവുന്നത് കുട്ടികളിലാണ്, ഇത് ഇൻഫ്ലുവൻസ് ആവുന്നത് ചെറുപ്പക്കാരിലാണ്. അപ്പൊ ഇത് എല്ലാവരും കാണിക്കുന്നത്, ആ എനിക്ക് ഇവനെ പോലെയാണ്, എനിക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റണം, I need to bring in that output. ആ ഔട്ട്പുട്ടിന്റെ പേരിലാണ് ഫാൻസ് ആവുന്നത്. So you become a fan of Cole Palmer, and Cole Palmer കളിക്കുന്നത് എവിടെയാണ്, you become a fan of that particular club. ഉദാഹരണത്തിന് Kevin De Bruyne, Erling Haaland, ഇവരൊക്കെ ഏത് ക്ലബിൽ കളിക്കുന്നു? മാഞ്ചസ്റ്റർ സിറ്റി കളിക്കുന്നു. Manchester City is winning, great, I am also fan of Manchester City. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എൻറ്റയർ ഫാൻ ബേസ് ഉണ്ടായത് അവിടെ നിന്ന് തന്നെയാണ്, outside of Manchester for that matter. Cristiano Ronaldo, I am a Cristiano Ronaldo fan, I also become Manchester United fan. ചിലവർ പിന്നെ റിയൽ മാഡ്രിഡ് ഫാനായി മറ്റത്. പക്ഷേ റൂണി അനദർ മാസീവ് പ്ലെയർ. പിന്നെ you have Scholes. അവിടെ ഈ സൂപ്പർ സ്റ്റാർസിനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, ആൾക്കാർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള താരങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. That build a fan base. ആഴ്സണലിന്റെ ഇൻവിസിബിൾ സീസണിന്റെ സ്റ്റാർ പവർ കൊണ്ട് തന്നെ മാത്രം എത്രയോ ഫാൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ you had of course absolute legends. ഞാൻ ആലോചിക്കണ കഴിഞ്ഞ ഇടയ്ക്കായിട്ട് നമുക്ക് ചെൽസിയിൽ അങ്ങനെ പറയാനുള്ള പ്ലേയേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ചു ലുക്ക് who is back ആയിരിക്കും, അല്ലെങ്കിൽ ജനറേഷണൽ ടാലന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ടെർബോ ടീമോ ആയിരിക്കും, അല്ലെങ്കിൽ മൊറോക്കൻ മെജീഷ്യൻ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിചാരിക്കുമ്പോൾ ഒരാളും ഇതുപോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് ഔട്ട്സൈഡ് ആ സിറ്റിയിൽ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടുവന്ന് അത് ഫാൻസിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല. And that for me is Cole Palmer. So Cole പാൽമറിന്റെ impact outside of Chelsea is gonna be huge. Outside of Chelsea എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെറും ഗെയിംസ് എന്നുള്ള രീതിയിൽ is gonna be huge, provided he can continue this form. നമ്മളെപ്പോഴും പറയുന്ന ഒരു പിഞ്ച് ഓഫ് എ സോൾട്ട് എന്ന് പറയില്ല, നമ്മൾ ചെറുതായിട്ടൊന്നൊരു ഒരു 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 ക്വസ്റ്റ്യൻ മാർക്ക് അതിനകത്ത് ആ കണ്ടിന്യൂ ഫോം ചെയ്യാം. പക്ഷെ പുള്ളിക്കാരന്റെ ഫുട്ബോളിംഗ് ആയിട്ട് മൈൻഡ് സെറ്റും എൻറ്റയർ ആറ്റിറ്റ്യൂഡ് എൻറ്റയർ അപ്രോച്ചും വെച്ചിട്ട് ഇത് എന്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചോദ്യമില്ല. കാരണം എല്ലാ മൈൻഡ് സെറ്റും ഉണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലവർക്ക് ആ മൈൻഡ് സെറ്റ്, ചിലവർ ആ മൈൻഡ് സെറ്റിലേ വരുള്ളൂ. ആൻഡ് താങ്ക്ഫുള്ളി കോൾ പാൽമർ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളതാണ് എൻസോ മെറസ്കയും ഇന്റർവ്യൂവിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ മൈൻഡ് സെറ്റിലുള്ള ഒരു പ്ലെയർ ഇതേ ഫോം കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ you will find നമ്മൾ ഈ ചെൽസി ഫാൻസ് പോലെ ഒരു ന്യൂ സെറ്റ് ഓഫ് ഫാൻസ്, ഒരു fresh blood into the Chelsea universe. അതെനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് നാളായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ നഷ്ടപ്പെടൽ കോൾ പാൽമറായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാണ്. ഇനി ഒരു പക്ഷേ നിക്കോളസ് ജാക്സൺ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജേഡൻ സാഞ്ചോ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ you have these players. ഇപ്പൊ അർജന്റീന കുറെ ഫാൻസ്, ഇപ്പൊ എൻസോ ഫെർണാണ്ടസിന്റെ ഫാൻസ് ചെൽസി ഫാൻസ് ആവും, മെക്കാലിസ്റ്ററിന്റെ ഫാൻസ് സ്വാഭാവികമായിട്ടും ലിവർപൂളിനെ ഫോളോ ചെയ്യും. എന്തുകൊണ്ടാണ് ഈജിപ്തിലൊക്കെ ഒരുപാട് പേര് ലിവർപൂൾ ഫാൻസ് ആണ്? Why? Because of Mohamed Salah. Muhammad സാലയുടെ influence. ആഫ്രിക്കയിൽ ചെൽസിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉള്ളതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഫ്രിക്കൻ പ്ലേയേഴ്സ് കുറെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു player we all know it's definitely Didier Drogba the king. Then you have Essien, you have നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. So you have a lot of fan following. ഇപ്പൊ ബ്രസീലിൽ കുറച്ച് ഫാൻസ് നമുക്ക് വരുന്നത് because of Thiago Silva. Cole Palmer's influence I hope just grows. കാരണം he grows, team grows, the fan base grows, will have a new round of fresh blood of Chelsea fans coming in, and that's exciting. And ഒരു പക്ഷേ ഇന്ന് ഈ കളിയൊക്കെ കാണുന്ന, പ്രീമിയർ ലീഗ് കാണുന്ന ഒരു 5, 6, 6, 7, 8, 9 വയസ്സുള്ള, 7 തൊട്ട് 9 വയസ്സുള്ള പിള്ളേര് ഈ സെലിബ്രേഷൻ കാണുമ്പോൾ അവർക്കും ഗ്രൗണ്ടിൽ പോയി ഇത് കാണിക്കണമെന്നുണ്ട്. And let's not forget the likes of Messi, the Maradonas and the Ronaldos who just built fan base അവരുടെ സ്റ്റാർ പവർ കൊണ്ട് മാത്രമായിട്ട് തന്നെ, legends of the game. Cole Palmer has just started. എൻ്റെ ഒരു പ്രാർത്ഥനയുള്ളൂ, let him continue. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.